Kurichya കലാപം വയനാട് ജില്ലയിലെ മല്ലൂരിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന് ആരംഭിച്ചു. ഓർത്തിരിക്കാൻ എളുപ്പമാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറിച്ചിടുന്നത് ഒന്ന് രണ്ട് എന്നുള്ള രീതിയിലാണ്. സോ kurichya കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ ആദിവാസി ജനതയായ കുറിച്യരും കുറുമ്പരും നടത്തിയ കലാപമാണ് kurichya കലാപം. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏക ഗിരിവർഗ കലാപമാണിത്, അല്ലെങ്കിൽ ഗോത്രവർഗ കലാപമാണിത്. പുതിയ നികുതി നയവും റവന്യൂ പരിഷ്കാരങ്ങളും ഇവരെ കലാപത്തിലേക്ക് പ്രേരിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അഞ്ചില് പഴശ്ശി കലാപത്തെ അമർച്ച ചെയ്തതിനു ശേഷം ബ്രിട്ടീഷുകാർ കുറിച്യരുടെയും കുറുമ്പരുടെയും നേരെയാണ് അടുത്ത ആക്രമണം തുറന്നുവിട്ടത്. അവരുടെ കൈവശമുണ്ടായിരുന്ന ചെറിയ ഭൂമികളെല്ലാം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. മാത്രമല്ല, കുറിച്യർ പരമ്പരാഗതമായി ചെയ്തു പോയിരുന്ന കൃഷിരീതിയായ വെട്ടിച്ചൂട്ട് കൃഷി അവർ കാടുകളിൽ നടത്താനും ബ്രിട്ടീഷുകാർ അനുവദിച്ചിരുന്നില്ല. പഴശ്ശിയുടെ ഭരണകാലത്ത് കുറിച്യരും കുറുമ്പരും അടങ്ങുന്ന ഗോത്രവർഗ്ഗങ്ങൾ അവരുടെ നികുതി നൽകിയത് സാധനങ്ങളായായിരുന്നു. എന്നാൽ നികുതി സാധനങ്ങൾ നൽകുന്നതിന് പകരം ബ്രിട്ടീഷുകാർക്ക് പണമായി തന്നെ നൽകണമെന്നത് കുറിച്യരെ വീണ്ടും രോഷാകുലരാക്കി. kurichya കലാപത്തിൻ്റെ പ്രധാന നേതാക്കളെ പരിചയപ്പെടാം. രാമനമ്പി, പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കൊന്തപ്പൻ, വെൺകലോൺ കേളു, മാസിലോട്ടടൻ യാമോ എന്നിവരാണ്. ഇതിൽ രാമൻ നമ്പി kurichya വിഭാഗത്തിലോ കുറുമ്പ വിഭാഗത്തിലോ പെട്ട ആളായിരുന്നില്ല. അദ്ദേഹം പഴശ്ശിയുടെ സൈന്യത്തിൽപ്പെട്ട ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു. kurichya കലാപത്തിൻ്റെ ബുദ്ധി കേന്ദ്രമെന്നറിയപ്പെടുന്നത് രാമൻ നമ്പിയാണ്. നികുതി പിടിക്കുന്നവരെ തടഞ്ഞുകൊണ്ടാണ് കലാപം ആരംഭിക്കുന്നത്. ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം ലഹളക്കാർ പൂർണ്ണമായും തടഞ്ഞു. പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ചു. മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നിവിടങ്ങളുടെ ബ്രിട്ടീഷുകാരുടെ ആയുധ കേന്ദ്രങ്ങൾ കലാപകാരികൾ ആക്രമിച്ചു. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു കലാപത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം. kurichya കലാപം അടിച്ചമർത്തപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞത് ടി എച്ച് ബാബറാണ്. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ ഗോത്ര കലാപം ഏതാണ്? എ മലബാർ കലാപം, ബി കുറിച്യർ കലാപം, സി ആറ്റിങ്ങൽ കലാപം, ഡി കൂടംകുളം കലാപം. ആൻസർ ഓപ്ഷൻ ബി ആണ്, കുറിച്യർ കലാപം. കുറിച്യർ കലാപം നടന്ന വർഷം ഏതാണ്? എ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തഞ്ച്, ബി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്ന്, സി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്, ഡി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ രണ്ട്. ആൻസർ ഓപ്ഷൻ എ ആണ്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തി അഞ്ച്. കുറിച്യർ കലാപം നടന്നത് എവിടെയാണ്? A Kozhikode, B Kannur, C Wayanad, D Thiruvithamkoor.
ആൻസർ ഓപ്ഷൻ സി ആണ്, വയനാട്. കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? എ കുറുമ്പർ, ബി കുറിച്യർ, സി പണിയർ, ഡി കാടർ. ഓപ്ഷൻ ബിയും സിയും, രണ്ട് സിയും ഡിയും, മൂന്ന് എയും ബിയും, നാല് എയും ബിയും സിയും. ആൻസർ ഓപ്ഷൻ ത്രീ ആണ്, എയും ബിയും, കുറുമ്പരും കുറിച്യരും. കുറിച്യർ കലാപത്തിൻ്റെ കാരണം? എ ഉയർന്ന നികുതി നിരക്ക്, ബി നികുതി പണമായി മാറ്റിയത്, സി വെട്ടിച്ചൂട്ടി കൃഷി വിലക്കിയതും കൃഷിഭൂമി പിടിച്ചെടുത്തതും, ഡി ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം കാരണങ്ങളാണ്. കുറിച്യരുടെയും കുറുമ്പരുടെയും മേൽ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? A Thomas Warden, B Arthur Wellesley, C Richard Wellesley, D Thomas Harvey Baber. Answer option A ആണ്, തോമസ് വാർഡൻ. കുറിച്യർ ലഹളയുടെ നേതാവാരാണ്? എ വെങ്കലോൺ കേളു, ബി ആരിരം വീട്ടിൽ കോന്തപ്പൻ, C Plakka Chanthu, D Raman Nambi. Answer option D ആണ്, രാമൻ നമ്പി. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ ഗോത്രവിഭാഗത്തിലെ നേതാക്കൾ ആരാണ്? എ വെങ്കലോൺ കേളു, ബി ആരിരം വീട്ടിൽ കോന്തപ്പൻ, സി പ്ലാക്ക ചന്തു, ഡി ഇവരെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവരെല്ലാം. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം എന്താണ്? എ പോരാടു മരണം വരെ, ബി വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക, സി നികുതിയില്ല നികുതി തരില്ല, ഡി ഞങ്ങളുടെ ഭൂമി ഞങ്ങളുടെ നാട്. ആൻസർ ഓപ്ഷൻ ബി ആണ്, വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറിച്യർ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യം ഏതാണ്? എ തലശ്ശേരി സൈന്യം, ബി ബോംബെ സൈന്യം, സി മൈസൂർ സൈന്യം, ഡി മദ്രാസ് സൈന്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, മൈസൂർ സൈന്യം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം പൂർണ്ണമായും അവരുടെ കയ്യിലായേനെ എന്ന് കുറിച്യർ കലാപത്തെ വിശേഷിപ്പിച്ചതാര്? A Thomas Warden, B Arthur Wellesley, C Richard Wellesley, D Thomas Harvey Baber. Answer option D ആണ്, തോമസ് ഹാർവേ ബാബർ. ബ്രിട്ടീഷുകാർ കുറിച്യർ കലാപം അടിച്ചമർത്തിയത് എന്നാണ്? എ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തഞ്ച്, ബി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്ന്, സി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്, ഡി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ രണ്ട്. ആൻസർ ഓപ്ഷൻ സി ആണ്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്. ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ പിടികൂടി വധിച്ചത് എന്നാണ്? എ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിയഞ്ച്, ബി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്ന്, സി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്, ഡി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ രണ്ട്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്ന്.
കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? A K K N Kurup, B Kaithakkal Jathavedan, C Kumaran Vayaleri, D Mundakayam Gopi. Answer option C ആണ്, കുമാരൻ വയലേരി. മലയി ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന വിഭാഗം ഏതാണ്? എ കുറുമ്പർ, ബി കുറിച്യർ, C Paniyar, D Kadar. Answer option B ആണ്, കുറിച്യർ. കുറിച്യർ കലാപ സമയത്ത് കലാപകാരികൾ ക്ഷേത്രമാർച്ച് നടത്തിയത് എവിടെയാണ്? എ തിരുനെല്ലി ക്ഷേത്രമാർച്ച്, ബി പുൽപ്പള്ളി മുരുക്കന്മാർ ക്ഷേത്രമാർച്ച്, ഡി പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രമാർച്ച്, ഡി ഇവയൊന്നുമല്ല. ആൻസർ ഓപ്ഷൻ ബി ആണ്, പുൽപ്പള്ളി മുരുകന്മാർ ക്ഷേത്രമാർച്ച്.